Thrissur ഇൽ നിന്നും mysuru ഇലേക്ക് സർവീസ് നടത്തുന്ന KSRTC limited stop fast passenger ബസ്സിലെ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. മുതുമല, ബന്ദിപ്പൂർ ടൈഗർ റിസർവുകളിലൂടെയാണ് ഈ ബസ്സിൻ്റെ യാത്ര. അതുകൊണ്ട് കാടും വന്യമൃഗങ്ങളും ഒപ്പം mysuru ഉം കണ്ട് ഒരു ദിവസം കൊണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ആക്കുകയും ചെയ്യാം. രാവിലെ 7 മണിക്കാണ് ബസ് Thrissur ഇൽ നിന്നും യാത്ര ആരംഭിക്കുന്നത്. Thrissur KSRTCയുടെ ഏറ്റവും ലാഭകരമായ സർവീസുകളിലൊന്നാണ് ഈ ബസ്. Thrissur ഇൽ നിന്നും ഷൊർണൂർ, പട്ടാമ്പി, പെരിന്തൽമണ്ണ, നിലമ്പൂർ, വഴിക്കടവ്, നാടുകാണി, ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട് വഴിയാണ് ബസ് mysuru ഇലെത്തുന്നത്. മുതുമലയും ബന്ദിപ്പൂരും മാത്രമല്ല, വഴിക്കടവിനും നാടുകാണിക്കുമിടയിലുള്ള നാടുകാണി ചുരവും ന്യൂ അമരമ്പലം റിസർവ് ഫോറസ്റ്റും ഈ യാത്രയിൽ നമുക്ക് ആസ്വദിക്കാം. ഫുൾ റിസർവേഷനോടുകൂടി സ്റ്റാൻഡിംഗ് യാത്രക്കാരുമായിട്ടാണ് യാത്ര. ഏതാണ്ട് 3 ആഴ്ച മുൻപേ ഇഷ്ടപ്പെട്ട സീറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റി. 9:15 പെരിന്തൽമണ്ണ എത്തിയാൽ ഒരു 10 മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. യാത്രക്കാർക്ക് റെസ്റ്റ് റൂമിൽ പോവുകയോ ചായ കുടിക്കുകയോ ചെയ്യാം. ബ്രേക്കിന് ശേഷം പെരിന്തൽമണ്ണയിൽ നിന്ന് പുറപ്പെട്ട് തിരക്കേറിയ ടൗണിലൂടെ ബസ് നിലമ്പൂർ റൂട്ടിലേക്ക് കടന്നു. നിലമ്പൂർ എത്തുന്നതിന് മുൻപാണ് കനോലീസ് പ്ലോട്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ മനുഷ്യനിർമ്മിത തേക്ക് പ്ലാന്റേഷനാണ് രണ്ടു വശങ്ങളിലും കാണാവുന്നത്. 1846 സ്ഥാപിച്ച ഈ പ്ലാന്റേഷൻ ഏതാണ്ട് 6 ഏക്കറോളം സ്ഥലത്താണ് പരന്നു കിടക്കുന്നത്. വനമേഖലകളോട് ചേർന്ന് കിടക്കുന്നതിനാൽ വൈൽഡ് അനിമൽസ് ക്രോസിംഗ് സോൺ എന്ന ബോർഡുകളും ഇടയ്ക്കിടെ കാണാം. കനോലീസ് പ്ലോട്ട് കടന്ന് 10:30 നിലമ്പൂരിലെത്തി. നിലമ്പൂർ ടൗൺ കടന്നാൽ പിന്നെ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇവിടെയും മ്ലാവ്, പുള്ളിമാൻ തുടങ്ങിയവയുടെ സാന്നിധ്യവുമുണ്ട്. നിലമ്പൂർ കടന്ന് വഴിക്കടവെത്തുമ്പോഴേക്കും ദൂരെ നീലഗിരി മലനിരകൾ കണ്ടു തുടങ്ങി. 11 മണിയോടെ വഴിക്കടവിലെത്തി. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ബസ് നിർത്തിയത്. കേരളത്തിന്റെ അതിർത്തി പ്രദേശമാണ് വഴിക്കടവ്. ഇവിടം കടന്നാൽ തമിഴ്നാടായി. വഴിക്കടവിൽ നിന്നും ഗിയർ ബോക്സിൽ വരെ ആളെ ഇരുത്തിക്കൊണ്ടുപോകുന്ന പോലെ നിറയെ ആളുകളുമായിട്ടാണ് യാത്ര. ടൗൺ കടന്ന് RTO check പോസ്റ്റും കടന്ന് ബസ് നാടുകാണി ചുരം കയറാൻ ആരംഭിച്ചു. ഇത് ന്യൂ അമരമ്പലം റിസർവ് ഫോറസ്റ്റ് എന്ന വനമേഖലയാണ്. കാട്ടാനകളുടെ വിഹാര കേന്ദ്രമാണ് ഈ റൂട്ട്. മടക്കയാത്രയിൽ ആനയെ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
Kerala Tamil Nadu border കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ നീലഗിരി ഹിൽസിന്റെ കാഴ്ചകളിലൂടെയാണ് യാത്ര. കാട് കടന്ന് നാടുകാണി എന്ന തമിഴ്നാടൻ ചെറു പട്ടണത്തിൽ ബസ് എത്തിച്ചേർന്നു. ഇവിടെ നിന്നും പന്തല്ലൂർ വഴി സുൽത്താൻ ബത്തേരിക്കും കൽപ്പറ്റയ്ക്കും റൂട്ടുകൾ തിരിയുന്നുണ്ട്. നാടുകാണിയിലെ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഉച്ചയ്ക്ക് 12:30 ബസ് ഗൂഡല്ലൂരിൽ എത്തിച്ചേർന്നു. വലിയൊരു ടൗണാണ് ഗൂഡല്ലൂർ. ഇവിടെ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്കും ഊട്ടിയിലേക്കുമൊക്കെ റൂട്ടുകൾ തിരിയുന്നുണ്ട്. ഗൂഡല്ലൂരിൽ നിന്നും യാത്ര ചെയ്ത് ബസ് തൊരപ്പള്ളിയിലെത്തി. ഇവിടെയാണ് മുതുമല ടൈഗർ റിസർവിന്റെ ചെക്ക് പോസ്റ്റ്. രാത്രി 9 മണിക്ക് ശേഷം രാവിലെ 6 വരെ ഈ ചെക്ക് പോസ്റ്റ് ക്ലോസ്ഡ് ആയിരിക്കും. ചെക്ക് പോസ്റ്റ് കടന്ന് കാടിന്റെ മായക്കാഴ്ചകളിലേക്ക് ബസ് പ്രവേശിച്ചു. മുതുമല ബന്ദിപ്പൂർ കാടുകളിലൂടെയുള്ള യാത്ര എന്നെ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല. അത് ഇത്തവണയും നിരാശപ്പെടുത്തിയില്ല. അധിക ദൂരം ചെല്ലുന്നതിന് മുൻപ് തന്നെ ഒരു കാട്ടുകൊമ്പനെ കണ്ടു. തൊട്ടടുത്ത വളവിൽ മറ്റൊരു കൊമ്പനെയും കണ്ടു. തുടർന്ന് തെപ്പക്കാടെത്തി. ഇവിടെയാണ് മുതുമല ആന ക്യാമ്പും ടൂറിസം സെന്ററുമൊക്കെയുള്ളത്. വലതുവശത്തെ മോയാർ നദി കടന്ന് ഉള്ളിലേക്ക് നീളുന്ന റോഡ് മസനഗുഡിയിലേക്കും അതുവഴി ഊട്ടിയിലേക്കുമുള്ളതാണ്. തെപ്പക്കാടെത്തുമ്പോൾ മിക്കവാറും ഇവിടെയുള്ള ക്യാമ്പിലെ കുങ്കിയാനകളെ കാണാറുണ്ട്. അതിലൊരാളെ ഈ യാത്രയിലും കണ്ടു. തമിഴ്നാട് കർണാടക ബോർഡറിലെ Mudumalai tiger reserve check post കടന്ന് യാത്ര കർണാടകയിലേക്ക് പ്രവേശിച്ചു. 1939 പണികഴിപ്പിച്ച അരിഗൌഡർ പാലം കടന്ന് ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ കാഴ്ചകളിലൂടെയാണ് ഇനി ബസിന്റെ യാത്ര. പലരും കാട്ടുപോത്തെന്ന് തെറ്റി വിളിക്കാറുള്ള കാട്ടിയുടെ ഒരു വലിയ കൂട്ടമായിരുന്നു ബന്ദിപ്പൂരിലെ ആദ്യ കാഴ്ച.
വിശാലമായ ബന്ദിപ്പൂർ വനത്തിന്റെ കാഴ്ചകൾ അവസാനിച്ചു. ബസ് ചെക്ക് പോസ്റ്റ് കടന്ന് കർണാടകയുടെ ഗ്രാമക്കാഴ്ചകളുടെ യാത്ര തുടർന്നു. സൂര്യകാന്തിയും തണ്ണിമത്തനും മറ്റു പച്ചക്കറികളും വിളയുന്ന കൃഷിഭൂമികളാണ് ചുറ്റിലും. ഗോപാൽസ്വാമി ഹിൽസിലേക്ക് തിരിയുന്ന ശ്രീഹങ്കാളയും കടന്ന് യാത്ര ഗുണ്ടൽപേട്ടിലെത്തി. ടൗൺ കഴിഞ്ഞ് ബസ് ലഞ്ച് ബ്രേക്കിന് നിർത്തി. ഇവിടെ കേരള ഫുഡെല്ലാം കിട്ടും. 10-20 മിനിറ്റ് നേരത്തെ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ബസ് mysore ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഷെഡ്യൂൾ പ്രകാരം ഉച്ചയ്ക്ക് 2:30-ക്കാണ് mysore എത്തേണ്ടതെങ്കിലും മിക്കപ്പോഴും 3:30 കൂടിയാണ് ബസ് മൈസൂരിലെത്തുന്നത്. ടൗണിലെത്തുമ്പോൾ mysore കൊട്ടാരം കാണാൻ സാധിക്കും. സ്റ്റാൻഡിലെത്തി തൊട്ടടുത്തുള്ള mysore പാലസിന്റെ പുറം കാഴ്ചകൾ കണ്ടുവന്ന ശേഷം കൃത്യം 5:45 തിരികെ സ്റ്റാൻഡിലെത്തി. ഇതേ ബസ്സിൽ തന്നെയാണ് മടക്കയാത്ര. 5:30 കഴിഞ്ഞപ്പോഴേക്കും ബസ് thrissur എന്ന ബോർഡൊക്കെ വെച്ച് സ്റ്റാൻഡിലെത്തിയിരുന്നു. 6 മണിയോടെ ബസ് യാത്രയും ആരംഭിച്ചു. മടക്കയാത്രയിലും ബസ്സിൽ റിസർവേഷൻ ഫുള്ളാണ്. mysore കൊട്ടാരത്തിന്റെ കാഴ്ചകളും കണ്ടുകൊണ്ട് ബസ് മൈസൂരിൽ നിന്നും ഗുണ്ടൽപേട്ട് ലക്ഷ്യമാക്കി നീങ്ങി. ഇരുട്ട് വീണപ്പോഴേക്കും ബസ് ഗുണ്ടൽപേട്ടിലുമെത്തി. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച അതേ സ്ഥലത്ത് തന്നെ ബസ് വീണ്ടും നിർത്തി. രാത്രി ഭക്ഷണം കഴിക്കാൻ വഴിക്കടവിലെത്തണം. അതുവരെ ചായയും സ്നാക്സും കഴിക്കാനാണ് ഈ ബ്രേക്ക്. മറ്റു KSRTC ബസ്സുകൾ മാത്രമല്ല, ദീർഘദൂര പ്രൈവറ്റ് ബസ്സുകളും ഇവിടെ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ബ്രേക്ക് കഴിഞ്ഞ് ബസ് യാത്ര പുനരാരംഭിച്ചു. ഈ ബസ്സിലെ യാത്ര ബുക്ക് ചെയ്യാനായി KSRTC Swift വെബ്സൈറ്റോ റെഡ് ബസ് ആപ്പോ ഉപയോഗിക്കാം. thrissur ഇൽ നിന്നും രാവിലെ 7 മണിക്കും മൈസൂരിൽ നിന്നും വൈകിട്ട് 6 മണിക്കുമുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് സെലക്ട് ചെയ്യേണ്ടത്. ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് 328 രൂപ. ഗുണ്ടൽപേട്ട് ടൗൺ കടന്ന് ഏകദേശം 7:45 കഴിഞ്ഞപ്പോഴേക്കും bus Bandipur tiger reserve check post കടന്നു. ഇനി ഇരുട്ടുമൂടിയ രൗദ്രഭാവത്തിലുള്ള കൊടും കാടുകളുടെ രാത്രി കാഴ്ചകളാണ്. വഴിയടച്ച് ഓടുന്ന ലോറികളും സ്പീഡ് ലിമിറ്റ് നോക്കാതെ ചീറിപ്പായുന്ന കാറുകളും റോഡിലുണ്ടെങ്കിലും കൊടും കാട്ടിലൂടെയുള്ള രാത്രിയാത്ര ഒരു പ്രത്യേക വൈബാണ്. ഈ യാത്രയിലാണ് മൃഗങ്ങൾ കാണാനുള്ള സാധ്യത കൂടുതൽ. കാട്ടിൽ പലയിടത്തും കാട്ടിയെയും ആനയെയും കാണാമെങ്കിലും കനത്ത ഇരുട്ട് കാരണം അതൊന്നും ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നില്ല.
ഈ ബസ് സർവീസ് പോലെ ഇതേ റൂട്ടിൽ മറ്റൊരു ബസ് സർവീസ് കൂടി thrissur ഇൽ നിന്നും പുറപ്പെടുന്നുണ്ട്. ഉച്ചയ്ക്ക് 2:30-ന് thrissur ഇൽ നിന്നും രാവിലെ 5:30-ന് mysore ഇൽ നിന്നുമാണ് ആ ബസ് ട്രിപ്പ് തുടങ്ങുന്നത്. രാവിലെ 7 മണിയോടെ mysore ബസ്സിൻ്റെ ഓൺവേർഡ് ട്രിപ്പ് മാത്രമേ ഷൊർണൂർ വഴി പോകുന്നുള്ളൂ. ഇതിൻ്റെ റിട്ടേൺ ട്രിപ്പും ഉച്ചയ്ക്ക് 2:30-ൻ്റെ ബസ്സിൻ്റെ ഓൺവേർഡ് ആൻഡ് റിട്ടേൺ ട്രിപ്പും കുന്നംകുളം വഴിയാണ് നടത്തുന്നത്. thrissur ഇൽ നിന്നുള്ള 2:30-ൻ്റെ mysore ബസ്സിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്തു. കൂടുതൽ മൃഗങ്ങളെ കണ്ടെങ്കിലും ക്യാമറയിൽ പകർത്താൻ കഴിയാത്ത വിഷമത്തോടെ കാടിറങ്ങുകയാണ്. ഇനി നാടുകാണി ചുരത്തിലാണ് പ്രതീക്ഷ. തിരക്ക് പിടിച്ച ഗൂഡല്ലൂരും നാടുകാണിയും കടന്ന് ബസ് ചുരമിറങ്ങി തുടങ്ങി. കാത്തിരുന്നതുപോലെ വഴിക്കടവിലെത്തുന്നതിന് മുൻപ് ചുരത്തിൽ വെച്ച് ഒരു കാട്ടാനെ കണ്ടുകൊണ്ടാണ് രാത്രി 1:45-ഓടെ thrissur ഇലെത്തി യാത്ര അവസാനിച്ചത്. ഈ യാത്രയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്നും ഉപകാരപ്പെട്ടുവെന്നും കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു യാത്രയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ the sound man signing off.